ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. പക്ഷേ പ്രശ്നം വരുന്നത് അതല്ല, ഇതിൽ കോട്ട് ചെയ്തിരിക്കുന്നത് Kerala lift rule and act തന്നെയാണ്. അത് കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെയൊരു വ്യക്തിക്ക് ഒരു licence കൊടുക്കുവാൻ വകുപ്പുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇദ്ദേഹത്തിനെ പോസ്റ്റ് ചെയ്ത സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണിത്. ഇത് സാധാരണ ഒരു ഫോർമാറ്റ് തന്നെയാണ്. ഇതുപോലെ ധാരാളം ഓർഡറുകൾ കൊടുത്തിട്ടുണ്ട് ഇതുപോലെ പോസ്റ്റ് ചെയ്തവർ. അതിൽ പറയുന്ന ഒരു പോയിന്റ് ഞാൻ എടുത്ത് പറയുകയാണ്. It shall be ensured that, അതായത് ഇതിൽ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതേ ഉള്ളൂ. ഈ പറയുന്ന വ്യക്തി ഒരു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിട്ട് ആക്ട് ചെയ്യരുത് ചില കാര്യങ്ങളിൽ. എങ്ങനെയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, the execution or maintenance of which is his responsibility. അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ വർക്ക് വരുന്നതിൽ ഇദ്ദേഹം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിട്ട് ആക്ട് ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ല, ഇതൊരു കോമൺ വേർഡിങ്ങാണ്. അവരുടെ എല്ലാ ഓർഡറിലും ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്ന സിമിലർ പോസ്റ്റിങ്ങിലെല്ലാം ഈ ഇതുണ്ട്, ഈ വേർഡിങ്സ് ഉണ്ട്. ഇത് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ? അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ licence ശരിയായ രീതിയിലാണോ നൽകിയിരിക്കുന്നത്? ഈ നിയമം കോട്ട് ചെയ്തതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. ഈ നിയമത്തിൽ പറയുന്ന ഇൻസ്പെക്ടർ ആരാണ്? ലിഫ്റ്റിൻ്റെ പരിശോധന നടത്തുന്ന ഇൻസ്പെക്ടർ ആരാണ്? ഇവിടെ കണ്ടില്ലേ, ഇത് ഇലക്ട്രിക്കലും അല്ല മെക്കാനിക്കലും അല്ല. ഇവർ ഈ പറയുന്ന ഇൻസ്പെക്ടർ അതിൻ്റെ മൊത്തം പരിശോധനയാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് പ്യുവർലി ഒരു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ അല്ല, ഇത് അതാത് സ്റ്റേറ്റ് നടപ്പാക്കിയ ഒരു licence പ്രൊസീജിയറാണ്. അപ്പോൾ ഈ ഇൻസ്പെക്ടർ ആരാണ്? ഈ ഓർഡിനൻസ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആക്ട് ഇറങ്ങിയതിലെ സെക്ഷൻ ടു ഡിയിൽ പറയുന്ന ആളാണ് ഇൻസ്പെക്ടർ. സെക്ഷൻ ടു ഡി ഇവിടെ ഞാൻ കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് inspector means the electrical inspector appointed by state government. State government എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ ആണല്ലോ. അപ്പോൾ കേരളത്തിൽ ആണെന്ന് പറയുമ്പോൾ ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്, Kerala സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അവർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഏത് നിയമപ്രകാരം? Under subsection one of section one sixty two of Electricity Act two thousand three. എന്നിട്ട് ഇദ്ദേഹത്തിന് എങ്ങനെയുള്ള, ഈ ഇൻസ്പെക്ടർക്ക് എങ്ങനെയുള്ള പവറാണ്? Who has territorial jurisdiction over the place of installation of a lift or escalator. ഈ വാക്കാണ് നമ്മുടെ പലരും കോട്ട് ചെയ്ത് നമ്മുടെ പരിധിയിൽ വരില്ല എന്ന് പറയുന്നത്. ഈ ടെറിറ്റോറിയൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ്? It is applicable to the whole of the state of Kerala എന്ന് എഴുതിയിട്ടുണ്ട്. ആ കേരളത്തിലെ മൊത്തം ആപ്ലിക്കബിളായുള്ള ആ സ്ഥലം പരിശോധിക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഇലക്ട്രിക് ഇൻസ്പെക്ടറാണ്. ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങൾ കേരളത്തിൽ തന്നെ ഉള്ളത് പരിശോധിക്കുവാനായിട്ടാണെങ്കിൽ ഇവിടെ അപ്രോപ്രിയേറ്റ് ഗവൺമെൻറ് എന്ന് എഴുതിയാൽ മതി. അതെന്തേ ഇതിലെഴുതാത്തത്? അങ്ങനെയല്ല, ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് വേണ്ടി ഫ്രെയിം ചെയ്ത ഒരു നിയമമാണ്. ആ ഹോൾ Kerala യ്ക്ക് വേണ്ടി ഇറക്കിയ ഒരു നിയമമാണ്. ഇന്ത്യയിലെ മറ്റ് ഒമ്പത് സംസ്ഥാനങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിയമമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് ഇങ്ങനെ കോട്ട് ചെയ്തൊരു licence കൊടുക്കുവാനുള്ള റൈറ്റ് ഉണ്ടോ? ഇത് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഇതിൻ്റെ റൂള്, ഇത് ഇവിടെ അതിൻ്റെ ഓർഡിനൻസ്, ഈ കാണുന്നത് അതിൻ്റെ ആക്ടിൻ്റെ പാർട്ടാണ്. ആ ആക്റ്റും ഇതും സെയിമാണ്, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അതനുസരിച്ച് ഈ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? കേരളം തന്നെയാണ്. ഈ ഇപ്പോൾ സപ്പോസ് നമ്മളൊരു സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനം പറയുന്നു, ഇപ്പോൾ ഷിപ്പ് യാർഡ് തന്നെ ഇരിക്കട്ടെ, കൊച്ചിൻ ഷിപ്പ് യാർഡ്, അത് കേരളത്തിലാണെങ്കിൽ അത് പരിശോധിച്ച് licence കൊടുക്കേണ്ട ചുമതല ഈ ബന്ധപ്പെട്ട ഇൻസ്പെക്ടർക്കാണ്. പക്ഷേ അവിടുത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ നടത്തേണ്ടത് ഇദ്ദേഹമല്ല, അത് സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ തന്നെയാണ് ആ പരിശോധന നടത്തി അതിന് അനുമതി കൊടുക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, സെൻട്രൽ സ്ഥാപനത്തിൽ ഇതുപോലൊരു licence കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഇൻസ്പെക്ഷൻ, അതിൻ്റെ ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ ഈ പറയുന്ന സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തുകയും അതിൻ്റെ സാങ്ഷൻ കൊടുക്കുകയും അതിൻ്റെ ഇലക്ട്രിക്കൽ സാങ്ഷൻ ഉൾപ്പെടെയാണ് ഈ പറയുന്ന സ്റ്റേറ്റിൻ്റെ ഈ ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന രീതിയാണിത്. ആ രീതിയിലാണ് കേരളത്തിലും ഇത് നടപ്പാക്കേണ്ടത്. അല്ലാതെ ഈ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ പറഞ്ഞല്ലോ നൂറ്റി അറുപത്തി രണ്ട് സെക്ഷൻ കോട്ട് ചെയ്ത് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇറക്കുന്ന ആ ഓർഡറിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ഓർഡർ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇവിടെ ഞാൻ എടുത്ത് പറയുന്നത്, ഇവിടെ ഇൻസ്പെക്ടറുടെ പവർ എന്താണെന്ന് പറയുന്നുണ്ട്, പിന്നെ ഇൻസ്പെക്ടർ എന്താണെന്ന് പറയുന്നുണ്ട്. Inspector means chief electric inspector or electric inspectors as the case may be. എന്നിട്ട് പവേഴ്സ് ഓഫ് the inspector പറയുന്നതിൽ the inspector has been directed by the state government to exercise the powers and perform functions under subsection നൂറ്റി അറുപത്തിരണ്ട് ഓഫ് the act. ഇവിടെ ഞാൻ അതും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹം ചെയ്യേണ്ട വർക്കുകളാണ് ഇവിടെ പറയുന്നത്. The inspector shall have powers to inspect all the electrical works and electrical installations in the area in respect of which the inspector has been directed by the state government. ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഡയറക്റ്റ് ചെയ്യുന്ന ആ സ്ഥലങ്ങളിലെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷൻസ് പരിശോധിക്കുവാൻ വേണ്ടി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആളാണ് ഈ ഇൻസ്പെക്ടർ. ആ ഇൻസ്പെക്ടറെ ഏത് നിയമപ്രകാരം പോസ്റ്റ് ചെയ്തു? ഈ സെക്ഷൻ നൂറ്റി അറുപത്തിരണ്ട് പ്രകാരം പോസ്റ്റ് ചെയ്തു. അപ്പോൾ വ്യക്തമായിട്ട് ഇവിടെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ ഇൻസ്പെക്ടർക്ക് കൊടുത്ത ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്ത മറ്റൊരു ഡ്യൂട്ടിയാണ് ഈ പറഞ്ഞത്. ആ ഗവൺമെൻറ്, കാരണം ഇവിടെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. Inspector means the electrical inspector. അവിടെ ഇലക്ട്രിക്കൽ വാക്കുണ്ടല്ലോ. ആ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എന്ത് ഡിഫൈൻ ചെയ്തോ, ആ നിയമത്തിൽ എന്ത് ഡിഫൈൻ ചെയ്തോ അതനുസരിച്ചുള്ള വ്യക്തി തന്നെയാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ. അതിൽ സംശയിക്കേണ്ട. പക്ഷേ അതിനർത്ഥം അവർ ഇലക്ട്രിക്കൽ പരിശോധന മാത്രം നടത്തുവാനുള്ളതല്ല. കാരണം ലിഫ്റ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അവരുടെ ഡെസിഗ്നേഷൻ മാറി അവർ ഇൻസ്പെക്ടർ ആവുകയാണ്. അവർ ഇലക്ട്രിക്കൽ പ്ലസ് മെക്കാനിക്കൽ പരിശോധന അവർ നടത്തേണ്ടതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി അറുപത്തിരണ്ട് നമ്മുടെ ഇലക്ട്രിസിറ്റി ആക്റ്റാണ്. അതിലും അപ്രോപ്രിയേറ്റ് ഗവൺമെൻറ് മേ ഡയറക്റ്റ് എന്ന് പറയുന്നുണ്ട്. അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഡയറക്റ്റ് ചെയ്യുന്ന വർക്കുകൾ അവർ ചെയ്യണം. അങ്ങനെ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്ത ഡയറക്ഷൻ അനുസരിച്ചുള്ള ഒരു വർക്കാണിത്. ഓക്കെ, ഞാനീ പറയുന്നതെല്ലാം തെറ്റാണെന്നിരിക്കട്ടെ, പക്ഷേ എന്തുകൊണ്ട് ഈ മറ്റ് ഒമ്പത് സംസ്ഥാനത്ത് ഇത് നടക്കുന്നു? അവിടെ ഇങ്ങനൊരു വ്യാഖ്യാനമില്ലല്ലോ. നമ്മൾ വ്യാഖ്യാനിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ പറ്റുന്നത്. നമ്മൾ licence കൊടുക്കുന്ന ഈ ലിഫ്റ്റിലെ അല്ലെങ്കിൽ ലിഫ്റ്റുമായി ബന്ധപ്പെട്ടൊരു ആക്സിഡൻറ്റ് നടക്കുന്നു. അതിൽ ഇൻറ്റിമേഷൻ ഓഫ് ആക്സിഡൻറ്റ്സ്. ഈ ആക്സിഡൻറ്റ് ആരെയാണ് അറിയിക്കേണ്ടത്, ആരാണ് അറിയിക്കേണ്ടത്, എങ്ങനെയാണ് ആ കാര്യങ്ങൾ പോകേണ്ടത് എന്നിവിടെ പറയുന്നുണ്ട്. The owner of the place or installation shall give full details of accident specified in section twelve of the ordinance in form I to the official specified in the said section. ഇവിടെ പറയുന്നത് എന്താ? Where any accident occurs in the working of any lift or escalator. കണ്ടില്ലേ, ഈ ലിഫ്റ്റിൻ്റെ വർക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ആക്സിഡൻറ്റ് വന്നു, അങ്ങനെ ഒരു മനുഷ്യജീവന് നഷ്ടം വരുന്നു അല്ലെങ്കിൽ ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞല്ലോ ലിഫ്റ്റുമായി ബന്ധപ്പെട്ടതാണത്. അങ്ങനെയുണ്ടെങ്കിൽ ടു the inspector അറിയിക്കണം. അപ്പോൾ ഇത് ലിഫ്റ്റിലെ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ ആകാം. അതിന് licence കൊടുത്തത് ഈ ഇൻസ്പെക്ടറാണ്. അപ്പോൾ ഈ ഇൻസ്പെക്ടറെ ഈ ആക്സിഡൻറ്റ് ഇൻറ്റിമേറ്റ് ചെയ്യണം and to the district magistrate എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ലിഫ്റ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇവിടെ ഒരു പക്ഷേ ഇത് ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനെയും അറിയിക്കേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഈ ഒരു നിയമം കോട്ട് ചെയ്തുകൊണ്ട് ഇവിടുന്ന് licence കൊടുത്ത ഒരു ലിഫ്റ്റിൽ വരുന്ന ആക്സിഡൻറ്റ് സ്റ്റേറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ നോക്കേണ്ടതില്ല എന്നൊരർത്ഥമില്ല. നമ്മളിത് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. കാരണം ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യമില്ല. മാത്രമല്ല സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് കൊടുത്ത കത്തുൾപ്പെടെ ഞാൻ കാണിച്ചിട്ടുമുണ്ട്.
Karnataka യിൽ അങ്ങനെ ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലും ആപ്ലിക്കബിളാണ്. ഇതാണ് ആക്സിഡൻറ്റ് ഇൻറ്റിമേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇവിടെയും ആ ഇത് തന്നെ കോട്ട് ചെയ്ത് ഈ ലിഫ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ആക്സിഡൻറ്റ് റിപ്പോർട്ട് ചെയ്യണം. ആർക്ക്? ഈ ഇൻസ്പെക്ടർക്ക്. ഈ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ആരാണ് ഈ ഇൻസ്പെക്ടർ? സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്പെക്ടറാണോ? സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ ഇൻസ്പെക്ടറാണോ? അങ്ങനെയാണെങ്കിൽ ഈ നിയമം ഇവിടെ കോട്ട് ചെയ്യണ്ടല്ലോ, അങ്ങനെ ഒരു അർത്ഥമുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ എൻ്റെ മെസ്സേജ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ കേരളത്തിൽ ധാരാളം സെൻട്രൽ സ്ഥാപനങ്ങളുള്ളതാണ്. അവിടെ ഒരു സ്ഥലത്തും കേരളത്തിൽ നടപ്പാക്കിയ ഈ നിയമപ്രകാരമുള്ള licence കൊടുക്കുന്നില്ല. ഈ metro സ്റ്റേഷനിൽ കൊടുത്ത ലൈസൻസും വാലിഡാണോ എന്ന് ഞാൻ കാണിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ തീരുമാനിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ മറ്റൊൻപത് സംസ്ഥാനത്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരേ ഒരു നിയമമാണ് ഈ പറയുന്ന lift act ആൻഡ് റൂള്. അത് നടപ്പാക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് കയറി നിന്ന് കൊടുക്കുന്ന ഒരു ലൈസൻസാണത്. ഈ പരിശോധന ഇലക്ട്രിക്കൽ പരിശോധനയല്ല, അതിൻ്റെ ഇലക്ട്രിക്കൽ പ്ലസ് മെക്കാനിക്കൽ പരിശോധനയാണ്. അത് ഒന്നും കൂടെ ആവർത്തിക്കുകയാണ്, മറ്റൊമ്പത് സ്റ്റേറ്റിലും കൊടുത്തിരിക്കുന്നത് പോലുള്ള ഒരു നടപടിക്രമമാണ് കേരളത്തിലും വരുന്നത്. അതല്ലെങ്കിൽ നിങ്ങളൊരു സജഷൻ കൊടുക്കൂ, ഈ നിയമം നിങ്ങൾ ഭേദഗതി വരുത്തി ഇവർക്ക് ഈ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് കൂടി licence കൊടുക്കത്തക്കവണ്ണം കേരളത്തിലൊരു നിയമമുണ്ടാക്കൂ. അതല്ലാതെ കേരളത്തിൽ ഒരു നിയമം നടപ്പാക്കി കുറച്ച് പേരുടെ സ്ഥലങ്ങൾ ഞങ്ങൾ പരിശോധിക്കത്തില്ല, അത് ഞങ്ങളുടെ സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്, അതുകൊണ്ട് ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ വരുന്നില്ല, ഞങ്ങളുടെ ടെറിട്ടോറിയൽ ലിമിറ്റിൽ വരുന്നില്ല എന്ന് വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പദവിയിൽ നിന്നും റിട്ടയർ ചെയ്ത ആളെന്നുള്ള തരത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇത് നിങ്ങൾക്ക് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. എൻ്റെ ആവശ്യം ഇതേ ഉള്ളൂ, ഈ പറയുന്ന സെൻട്രൽ സ്ഥാപനങ്ങൾക്ക് lift licence കിട്ടണം, അങ്ങനെ ഒരു ഏജൻസി ഉണ്ടാകണം. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ല എങ്കിൽ, സ്റ്റേറ്റ് ഗവൺമെൻറ് പോസ്റ്റ് ചെയ്യുന്ന ഇൻസ്പെക്ടർ അല്ല എങ്കിൽ ഇത് ചർച്ച ചെയ്യട്ടെ. ഇതിൻ്റെ authority ആരാണ്? മറ്റൊമ്പത് സ്റ്റേറ്റിൽ നടക്കുന്ന നിയമത്തിൽ എന്തേ തെറ്റ്? ഈ വീഡിയോ നിങ്ങൾ, ഈ ഇൻഫർമേഷൻ നിങ്ങൾ ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് എൻ്റെ ഈ ചാനലിൽ ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.